എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു പ്രമുഖ മാധ്യമത്തിൽ വന്ന ഒരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഹിന്ദു രാഷ്ട്ര ഭരണഘടനയുമായി സനാതൻ ധർമ്മ. മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വോട്ടില്ല, സൈനിക സേവനം നിർബന്ധം. ഈ കഴിഞ്ഞ 28-ാം തീയതി വന്ന വാർത്തയാണ്. ഹിന്ദു രാഷ്ട്ര സ്ഥാപനത്തിൻ്റെ ആദ്യപടി എന്ന നിലയിൽ അഖണ്ഡ ഭാരത ഭരണഘടനയുമായി ഒരുപറ്റം സന്യാസിമാർ. മഹാകുംഭമേളയോടനുബന്ധിച്ച് ബസന്ത പഞ്ചമി ദിനമായ ഫെബ്രുവരി 2-ന് ഭരണഘടനയുടെ കരട് പുറത്തിറക്കും. ഒപ്പം കേന്ദ്ര സർക്കാരിനും ഹിന്ദു രാഷ്ട്ര ഭരണഘടന സമർപ്പിക്കും. 501 പേജുള്ള പുതിയ ഭരണഘടന 25 പേരടങ്ങുന്ന വിദഗ്ധരാണ് രൂപം കൊടുത്തത്. ഹിന്ദു രാഷ്ട്ര സംവിധാൻ നിർമ്മൽ സമിതിയിൽ സനാതൻ ധർമ്മത്തിലെ പണ്ഡിതന്മാർക്ക് പുറമെ Banaras Hindu University, Sampurnananda Sanskrit University, Central Sanskrit University എന്നിവിടങ്ങളിലെ വിദഗ്ധരും കൂടി ഉൾപ്പെട്ടതാണ്. മനുസ്മൃതി, ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം, രാമായണം, ഭാഗവതം എന്നീ പുരാണ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള മൂല്യങ്ങളാണ് ഹിന്ദു രാഷ്ട്ര ഭരണഘടനയ്ക്ക് അടിസ്ഥാനമാക്കിയിരിക്കുന്നത്. 2035 ആകുമ്പോഴേക്കും ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് സ്വാമി ആനന്ദ് സ്വരൂപ് മഹാരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. മാനുഷിക മൂല്യങ്ങളാണ് ഈ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണം. വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള 14 പേരും തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള 11 പേരും ചേർന്നുള്ള കമ്മിറ്റിയാണ് ഭരണഘടനാ കരടിന് രൂപം കൊടുത്തത്. കഴിഞ്ഞ 7 പതിറ്റാണ്ടിനിടയിൽ രാജ്യത്ത് ഭരണഘടനയ്ക്ക് 300-ലധികം ഭേദഗതികൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് സ്വാമി ആനന്ദ് സ്വരൂപ് മഹാരാജ് പറഞ്ഞു. എല്ലാ പൗരന്മാർക്കും സൈനിക സേവനം, വിദ്യാഭ്യാസം എന്നിവ നിർബന്ധമാക്കുമെന്നും സംവിധാൻ നിർമ്മൽ സമിതി പ്രസിഡന്റ് കാമേശ്വർ ഉപാധ്യായ പറഞ്ഞു. നികുതി ഘടന പരിഷ്കരിക്കും, ഒപ്പം കൃഷിക്ക് നിലവിലുള്ള നികുതി ഒഴിവാക്കും. രാജ്യത്തിൻ്റെ തലവൻ രാഷ്ട്രാധ്യക്ഷ് എന്ന പേരിൽ അറിയപ്പെടുമെന്നും സ്വാമി സ്വരൂപ് പറഞ്ഞു. രാജ്യ തലസ്ഥാനമായി വാരണാസിയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. കാശിയിൽ ഹിന്ദുമത പാർലമെൻറ്റ് നിർമ്മിക്കുമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹിന്ദു രാഷ്ട്രത്തിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വോട്ടൊഴികെ സാധാരണ പൗരന്മാർക്കുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ടായിരിക്കും. അവർക്ക് വ്യാപാരം ചെയ്യുവാനും പഠിക്കുവാനും ജോലി ചെയ്യുവാനും സാധിക്കും. ഹിന്ദുക്കൾക്കും സിഖുകാർക്കും ജൈനർക്കും വോട്ടവകാശമുണ്ടായിരിക്കും. 16 വയസ്സ് കഴിഞ്ഞാൽ വോട്ടവകാശം ലഭിക്കും. 25 കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. ബ്രിട്ടീഷ് കാലത്ത് കൊണ്ടുവന്ന എല്ലാ നിയമങ്ങളും മാറ്റി വർണ്ണ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലായിരിക്കും കാര്യങ്ങൾ നടപ്പാക്കുക. ഗുരുകുല വിദ്യാഭ്യാസ രീതിയായിരിക്കും.